സത്യം പറഞ്ഞാൽ കേരളത്തിലെ പലരും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പഴയ പ്രസിഡന്റ് കൂടിയായ പി കുഞ്ഞിക്കണ്ണൻ മാഷ് ഉൾപ്പെടെ പലരും എന്നെ വിളിച്ച് അവരുടെ പ്രത്യേക അഭിനന്ദനം ടെക്സാസിനെ അറിയിക്കാൻ എന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ അറിയിക്കുന്നു. തിരുവനന്തപുരം എന്നുള്ള ഒരു പ്രാദേശിക ഒരു സംഘടനയുടെ ഒരു സംഗതി ഉള്ളതുകൊണ്ടും ഈ വിഷയത്തിന്റെ വ്യാപ്തി ഉള്ളതുകൊണ്ടും ഇപ്പൊ പ്രത്യേക ഒരു പശ്ചാത്തലമായ കസ്തൂരി രംഗൻ ഗാർഗ് പോലത്തെ കമ്മിറ്റിയുടെ ഒരു ചർച്ച നടക്കുന്നത് കൊണ്ടും ഇതിനൊന്ന് ക്രമപ്പെടുത്തുക, ചർച്ചയൊന്ന് ക്രമപ്പെടുത്തുക എന്നുള്ളത് എനിക്ക് വലിയ ഉദ്യമമായിട്ട് തോന്നിയ ഒരു സംഗതിയാണ്. അപ്പൊ എന്റെ മനസ്സിൽ തോന്നിയ രീതിയിൽ ഒരു ക്രമപ്പെടുത്തൽ ഞാൻ ചെറിയ വിഷയം അവതരിപ്പിക്കുകയും പിന്നെ നമുക്ക് അതിന്മേൽ ഒരു ചർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം എന്നുള്ളൊരു ജില്ലാ സംഘടന ആയതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ഒരു പ്രത്യേക കേസ് സ്റ്റഡി ആയിട്ട് ഞാൻ വിളപ്പിൽശാലയുടെ വിഷയം കൂടി അവതരിപ്പിച്ചിട്ടായിരിക്കും പക്ഷേ ഇത് അവസാനിപ്പിക്കാൻ എന്റെ അവതരണം. വിളപ്പിൽശാല എന്നുള്ള വിഷയം ഞാൻ അവതരിപ്പിക്കുമ്പോൾ വിളപ്പിൽശാലയിൽ ഒതുങ്ങുന്നതല്ല പരിസ്ഥിതി എന്നുള്ളത് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് അതിനൊരു കേസായിട്ട് എടുത്തിട്ടുള്ളത്. അത് അവതരിപ്പിക്കുമ്പോൾ തന്നെ മനസ്സിലായിക്കോളും എന്ന് ഞാൻ കരുതുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് ആരംഭിക്കുകയാണ്. സംസാരിക്കാൻ ഞാൻ ആരാണെന്ന് തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്റെ ഒരു പങ്കെന്താണ്, ഞാൻ ആരാണ്, അല്ലെങ്കിൽ എന്താണ് ഞാനിങ്ങനെ നിൽക്കുന്നതിന്റെ പശ്ചാത്തലം. ഒരുപക്ഷെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കാണുന്നത്, ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ചുറ്റുപാട് കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളത് പ്രകൃതിയിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ എന്നെയും എന്റെ കുടുംബത്തെയും അല്ലെങ്കിൽ എന്റെ സമൂഹത്തെയും ഒരുപാട് ബാധിക്കുന്നുണ്ടെന്നുള്ളതിനൊരു തിരിച്ചറിവ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രകൃതിയിൽ സംഭവിക്കുന്ന പല മാറ്റങ്ങളിൽ ഒരു മാറ്റമാണ് പ്രകൃതിയിലെ വിഭവങ്ങൾ ഇല്ലാതാവുക എന്നുള്ളത്. പ്രകൃതിയിലെ വിഭവങ്ങൾ ജലം പെടും, മത്സ്യം പെടും, വനസമ്പത്ത് പെടും, ധാതുക്കൾ പെടും, പലതും പെടും. മത്സ്യസമ്പത്തിനെ ആശ്രയിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ കേരളത്തിലുണ്ടെങ്കിൽ, കാലാകാലങ്ങളെ മത്സ്യസമ്പത്ത് കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ, അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാതെ പറ്റുമോ? ഒരു പ്രത്യേക ജനവിഭാഗം ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുക എന്ന് പറയുന്നത് അതൊരു അവരുടെ തൊഴിലുമായി മാത്രം ബന്ധപ്പെട്ടതാണോ, അത് പരിസ്ഥിതിയുമായി കൂടെ ബന്ധമുള്ളതാണോ എന്നുള്ളതാണ് ഒരുപക്ഷെ എന്റെ ഒരു പങ്ക് ഇതിനകത്ത് ഞാൻ തിരിച്ചറിയുന്നത്. രണ്ടാമത്, ഇച്ചിരി കൂടെ വ്യാപകമായി ചിന്തിക്കുമ്പോൾ കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച, നമ്മൾ പത്രത്തിലും മറ്റു മാധ്യമങ്ങളിലും കണ്ടിട്ടുള്ള വണ്ടികൾ കത്തിക്കുന്നത് വരെയുള്ള വലിയൊരു തരത്തിലുള്ള ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ബിഷപ്പോ അല്ലെങ്കിൽ ഒരു തിരുമേനിയോ ഒരു ഇടയലേഖനം വായിച്ചതുകൊണ്ട് മാത്രം ഉണ്ടായ സമരമല്ല അത് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കർഷകർ, മലയോര കർഷകർ, കുടിയേറ്റ കർഷകർ വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് മലയോര മേഖലയിൽ. ഞാൻ ആദ്യം തീരദേശത്ത് പറഞ്ഞു, ഉടനെ തന്നെ മലയോരത്തിൽ വരികയാണ്. രണ്ട് പശ്ചാത്തലം അവതരിപ്പിക്കുന്നു. എന്താണ് അവരവതരിപ്പിക്കുന്ന പ്രശ്നം? അവരെ ആശ്രയിക്കുന്ന കാർഷിക വിളകളായി, പ്രത്യേകിച്ച് നാണ്യവിളകളായിട്ടുള്ള റബ്ബറാണെങ്കിലും ഏലമാണെങ്കിലും കുരുമുളകാണെങ്കിലും ഇതിന്റെ വില നിശ്ചയിക്കുന്നതിൽ, ഇതിന്റെ മാർക്കറ്റ് കിട്ടുന്നതിൽ, ഇതിനെ ഒന്ന് സംഭരിക്കുന്നതിൽ തുടങ്ങിയിട്ടുള്ള വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ, കൂടാതെ ഈ കൃഷിയിലെ നഷ്ടവും, കരിയില വാട്ട് തുടങ്ങിയ പല അസുഖങ്ങൾ വന്നുകൊണ്ടുള്ള കൃഷിയിലെ നഷ്ടവും തുടങ്ങി വളരെ വ്യാപകമായ വളരെ കഠിനമായ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ തങ്ങളെ ഈ കൃഷിയിൽ നിന്നും ഈ പ്രത്യേക പ്രദേശത്തിൽ നിന്നും കുടിയൊഴിപ്പിക്കാനായിട്ടുള്ള റിപ്പോർട്ട് വരുന്നു എന്നുള്ള ഒരു കിംവദന്തി കൂടെ പരന്നു കഴിഞ്ഞാൽ ജനങ്ങൾ കൂടാതിരിക്കില്ലേ, സമരം ചെയ്യാതിരിക്കില്ലേ? അപ്പൊ ഈ സമരത്തിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ഒരു ഇടയലേഖനം മാത്രമല്ല, അല്ലെങ്കിൽ ഇടയലേഖനം എന്ന് പറയുന്നത് ഒരു അഭ്യൂഹത്തിലൂടെയോ ഒരു കിംവദന്തിയിലൂടെയോ ഒരു ഉണ്ടായിരുന്ന പ്രശ്നത്തെ വലിപ്പപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അവിടെ ഈ റിപ്പോർട്ടുകൾക്ക് മുമ്പ് തന്നെ, ഈ റിപ്പോർട്ടുകളല്ലാതെ തന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഈ മലയോരത്തും തീരദേശത്തും ഞാൻ ഈ കാണുന്ന, എന്റെ സംസ്ഥാനത്ത് കാണുന്ന ചില പ്രശ്നങ്ങളായിരിക്കാം ഒരുപക്ഷെ ഒരു പശ്ചാത്തലമായിട്ട് എന്നെ ഈ ഒരു കർത്തവ്യം ഏറ്റെടുക്കാനായിട്ട് തന്നെ പ്രേരിപ്പിച്ചത്. കാരണം അല്ലെങ്കിൽ ഈ ഒരു പരിസ്ഥിതി എന്ന് പറയുന്ന പ്രത്യേകിച്ച് ഭൗതിക ശാസ്ത്രം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു വിഷയത്തിൽ ഞാൻ ആരുമല്ല. കാരണം ഞാനൊരു സാമൂഹ്യ ശാസ്ത്രം പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. അപ്പൊ ഒരു ഭൗതിക ശാസ്ത്രം അടങ്ങുന്ന ഈ വിഷയത്തിൽ ഇതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു വന്നപ്പോൾ മറ്റൊരു സംഗതി മനസ്സിലായത്, പരിസ്ഥിതിയെക്കുറിച്ചുള്ള യഥാർത്ഥത്തിലുള്ള അറിവോ അല്ലെങ്കിൽ അതിനോടുള്ള സ്നേഹമോ നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? നിങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഒരുപക്ഷെ ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ കയ്യിൽ നിന്നല്ല എന്ന് ഞാൻ ഉറപ്പിക്കുക, എന്റെ ഒരു മനസ്സ് പറയുന്നു. അവിടെ ഒരുപക്ഷെ ഭൗതിക ശാസ്ത്രജ്ഞന്മാർ പരാജയപ്പെട്ടു എന്ന് പറയാൻ ഞാൻ മടിക്കില്ല. അത് യഥാർത്ഥത്തിൽ ഇവിടെ പരിസ്ഥിതി എന്താണെന്നും പരിസ്ഥിതിയുടെ പ്രശ്നം എന്താണെന്നും പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാരണം ജനങ്ങൾക്ക് എന്തുണ്ടാകും എന്നുള്ളതും കൃത്യമായിട്ട് നമുക്കറിയില്ല. അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു സാമൂഹ്യ ശാസ്ത്രത്തിൽ നിന്നുള്ള എനിക്കോ അല്ലെങ്കിൽ ഒരു സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരു വ്യക്തതയില്ല. ആ വ്യക്തത തരുന്നതിൽ ഒരുപക്ഷെ ഭൗതിക ശാസ്ത്രത്തിനോ ശാസ്ത്രജ്ഞന്മാർക്കോ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരുപക്ഷെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമുക്ക് ചർച്ച ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസ്ഥിതിയെക്കുറിച്ചോ പരിസ്ഥിതിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒരുപക്ഷെ കൂടുതൽ നമ്മൾ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് നമ്മുടെ കാൽപ്പനിക അല്ലെങ്കിൽ കവികളിൽ നിന്നോ സാംസ്കാരിക നായകന്മാരിൽ നിന്നോ ആയിരിക്കും അധികം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നു. ഇപ്പൊ ആനന്ദം അജ്ഞാതം വർണ്ണനീയം എന്നുള്ള എങ്ങനെ നമ്മുടെ വർണ്ണനകൾ, പ്രകൃതിയെക്കുറിച്ചുള്ള വർണ്ണനകൾ, അതിന്റെ മുകളിൽ നിൽക്കുന്ന മനുഷ്യന് എന്ത് കണ്ടു എന്ന് പറഞ്ഞ് കവികൾ പാടുന്നത്, അല്ലെങ്കിൽ ഇനിയും മരിക്കാത്ത എന്താ നമ്മുടെ ഭൂമിക്കൊരു ചരമഗീതം എന്നുള്ള കവിത, അല്ലെങ്കിൽ സുഗതകുമാരി ടീച്ചറിന്റെ കവിതകൾ, ഇങ്ങനെ വളരെയധികം പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട കാൽപ്പനികമായിട്ട് പരിസ്ഥിതിയെയും വളരെ അതിന്റെ സൗന്ദര്യശാസ്ത്രത്തെയും കണ്ടുകൊണ്ട് അത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു അറിവ്, ഇതിൽ എത്രത്തോളം ശാസ്ത്രീയ അടിസ്ഥാനമുണ്ടെന്നുള്ളത് എനിക്ക് സംശയമാണ്. പക്ഷെ ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ അട്രാക്ട് ചെയ്യുന്ന ഒരു സംഗതി പക്ഷേ ഈ ഒരു കാൽപ്പനികതയായിരിക്കും, ഒപ്പം ആധ്യാത്മികതയും. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ പിന്തുടർന്നു വരുന്ന അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നതും വിശ്വസിക്കാത്തതായിട്ടുള്ള മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ചില സംഗതികളുണ്ട് പരിസ്ഥിതിയെക്കുറിച്ച്. അത് നമ്മളെ ഒത്തിരിയധികം സ്വാധീനിച്ചിട്ടുണ്ട്. എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഈ കാൽപ്പനികവും ആധ്യാത്മികവുമായിട്ടുള്ള ഒരു സ്വാധീനത്തിലുപരി ശാസ്ത്രത്തിന്റെ സ്വാധീനം സാധാരണക്കാരായ ജനങ്ങൾ എന്നുള്ള നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു ബോധമുണ്ടോ? അതില്ല എന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ അതിന് കാരണം ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ ഒരു പരിധിയിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്ക് അങ്ങനെ ഒരു പങ്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ ഒരുപക്ഷെ ആ ഒരു അറിവില്ലായ്മയിൽ നിന്നുകൊണ്ട് തന്നെയായിരിക്കും ഞാൻ വിഷയം അവതരിപ്പിക്കുന്നത്. എന്റെ ചർച്ചയിലേക്ക് അടുത്ത് പരിസ്ഥിതി വികസനവും എന്നാണല്ലോ നമ്മൾ പറയാറ്. എന്താണ് പരിസ്ഥിതി? എന്താണ് പരിസ്ഥിതി എന്ന് പറയുന്നത്? നമ്മൾ ഒരു സാധാരണക്കാരൻ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അതിനകത്ത് മണ്ണുണ്ട്, ധാതുക്കളുണ്ട്, ജലങ്ങളുണ്ട്, ഭൂമിയുണ്ട്, അതിൽ നിന്ന് ഊർജ്ജം കിട്ടുന്നുണ്ട്, കൽക്കരി ഉൾപ്പെടെയുള്ള ഊർജ്ജത്തിനകത്ത് പെട്രോൾ കിട്ടുന്നുണ്ട്. ഇങ്ങനെ വളരെയധികം വിഭവങ്ങളും ജൈവവും അജൈവവുമായിട്ടുള്ള സംഗതികൾ കൂടിച്ചേർന്നുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തെയും രൂപത്തെയും തന്നെ നിർമ്മിക്കുന്ന ഒരു പ്രത്യേക ഒരു ആവാസ വ്യവസ്ഥയും ഒക്കെ അടങ്ങുന്ന ഒരു സംഗതിയെ നമ്മൾ പരിസ്ഥിതി എന്നൊക്കെ പറയാറുണ്ട്. ശാസ്ത്രീയമായിട്ട് അല്പം കൂടെ പറയുകയാണെങ്കിൽ ഏറ്റവും ഇതിന്റെ നിലനിൽപ്പിൽ ഒരു നാല് ഘടകങ്ങൾ പറയുന്നത് പരിസ്ഥിതി. നാല് ഘടകങ്ങൾ ഇതിന്റെ നിലനിൽപ്പ്. ഒന്ന് തന്നെ പ്രാഥമിക ഉൽപാദകർ എന്ന് പറയും. അതായത് നമ്മുടെ സസ്യജാലങ്ങൾ, നമ്മുടെ ചെടികൾ, നമുക്ക് സസ്യങ്ങളാണ് പ്രധാന പ്രാഥമിക ഉൽപാദകം എന്ന് പറയാൻ കാരണം അതിൽ നിന്നാണ് ജീവന്റെ സ്രോതസ് ആരംഭിക്കുന്നതെന്ന് പറയും. അത് ഭക്ഷിച്ച് ജീവിക്കുന്ന ഉപഭോക്താക്കൾ രണ്ട് തരത്തിൽ, സസ്യ ഭുക്കുകളാകാം, മാംസഭുക്കുകളാകാം. പിന്നെയുള്ളത് വിഘടനകാരികൾ. അതായത് ഈ ജീവിച്ചിരിക്കുന്ന ഈ വസ്തുക്കൾ ജീവൻ ഇല്ലാതാകുമ്പോൾ ആ ജീവനില്ലാത്ത അവസ്ഥയെ വിഘടിപ്പിച്ചുകൊണ്ട് മണ്ണിലേക്കും ജലത്തിലേക്കും ലയിപ്പിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മമായിട്ടുള്ള അണുക്കൾ ഈ ഭൂമിയിലുണ്ട്, ഒരു വിഘടനകാരികളുണ്ട്. ഈ വിഘടിപ്പിച്ച വസ്തുക്കളിൽ നിന്നും പുതിയൊരു രൂപം, പുതിയൊരു ജീവനെ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്ന രൂപാന്തരകാരികൾ. അപ്പൊ പ്രാഥമിക ഉൽപാദകരും ആ ഉൽപാദകരെ ഭക്ഷിച്ച് ജീവിക്കുന്നതും ഭക്ഷിച്ച് ജീവിക്കുന്ന മാംസഭുക്കുകളും അവരുടെ ജീവൻ ഇല്ലാതായി കഴിഞ്ഞാൽ ആ ജീവനെ വിഘടിച്ച് മണ്ണിലേക്ക് ലയിപ്പിക്കുന്ന വിഘടനകാരികളും ആ വിഘടിപ്പിച്ച് പോയതിൽ നിന്ന് പുതിയൊരു ജീവൻ രൂപാന്തരപ്പെടുത്തുന്ന രൂപാന്തരകാരികളും അടങ്ങുന്ന നമ്മൾക്കൊണ്ട് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതുമായിട്ടുള്ള അനേക ആയിരം കോടിക്കണക്കിന് ജീവജാലങ്ങളുടെയും ഒക്കെ അടങ്ങുന്ന ഒരു സംഗതിയാണ് ഈ പരിസ്ഥിതി എന്നാണ് പറയുന്നത്. എന്തിനെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഭക്ഷ്യശൃംഖലയ്ക്കകത്ത് ഈ ഒരു ആവാസ വ്യവസ്ഥയുടെ ഈ ഒരു പ്രത്യേകത എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ മുഴുവൻ ജീവന്റെ നിലനിൽപ്പിന് തന്നെ ഘാതകമാകും എന്നാണ് പറയാറുള്ളത്.
എക്സ്ട്രീമായിട്ട് പറയുകയാണെങ്കിൽ മനുഷ്യനെ ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് പ്രകൃതിയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ പ്രകൃതിക്ക് ഒരുപക്ഷെ ഒന്നും സംഭവിക്കില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ പ്രകൃതിയിലെ മറ്റേതെങ്കിലും ഒരു ജീവിയെ, ഈ ഭക്ഷ്യശൃംഖലയിലെ മറ്റേതെങ്കിലും ഒരു ജീവി ഒരുപക്ഷെ കുറച്ച് കാലത്തേക്ക് നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രകൃതി തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയായിട്ടാണ് അങ്ങനെയും ശാസ്ത്രീയമായിട്ട് ചിത്രീകരിക്കാറുണ്ട്. അപ്പൊ പ്രകൃതിയുടെ എന്താണ് പരിസ്ഥിതി ഉള്ളത് എന്നുള്ളതിന്റെ, ഞാനിപ്പോ നിൽക്കുന്ന ഒരു രൂപം, നിങ്ങളുടെയൊക്കെ രൂപം, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ ഒരു രൂപം, ഈ രൂപം ഉൾപ്പെടെയുള്ള പലതിനെയും സ്വാധീനിക്കുന്നത്, രൂപപ്പെടുത്തുന്നത് നമുക്ക് ചുറ്റുമുള്ള പരിസ്ഥിതിയാണെന്നുള്ളത് തുടക്കത്തിൽ നിന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനത് സൂചിപ്പിച്ചത്. വികസനം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ഓരോ മനസ്സിലാക്കിക്കോളെ, ലളിതമായിട്ട് മനസ്സിലാക്കിക്കോ എന്താണ് വികസനം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു പദപ്രയോഗമാണ് വികസനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ഇതിന്റെ തെറ്റിദ്ധാരണ തുടങ്ങുന്നത് എങ്ങനെയാണ്? എന്താണ് വികസനം എന്ന് പലപ്പോഴും ചർച്ച ചെയ്യുന്നത് വളർച്ചയെക്കുറിച്ച് പറഞ്ഞിട്ടാണ്. സാമ്പത്തിക വളർച്ച. ഇന്ത്യയും ചൈനയും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളെ വളർന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് പത്രത്തിൽ. അത് വികസനം എന്നുള്ള വാക്കും പുരോഗതി എന്നുള്ള വാക്കുമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, സാങ്കേതികമായിട്ട് വളരെ കൃത്യമായിട്ടുള്ള അർത്ഥത്തിൽ നമ്മൾ നിർവചിച്ചു കഴിഞ്ഞാൽ അത് വികസനം എന്ന് പറയാൻ കഴിയില്ല, സാമ്പത്തിക വളർച്ച മാത്രമാണ്. സാമ്പത്തിക വളർച്ചയും വികസനവും രണ്ടും രണ്ടാണ്. നമ്മുടെ നാട്ടിലെ ഉൽപാദനം കൂടി സാമ്പത്തികമായിട്ട് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ വികസനം ഉണ്ടായി എന്ന് പറയുന്നത് പാടേ തെറ്റാണെന്ന് അർത്ഥം. സാമ്പത്തിക വളർച്ച ഉണ്ടായാൽ മാത്രം വികസനം ഉണ്ടാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് വികസനം? വികസനം എന്ന് പറയുന്നത് വേണമെങ്കിൽ ഇങ്ങനെ നിർവചിക്കാം: ഓരോ മനുഷ്യന്റെയും അടിസ്ഥാന സൗകര്യത്തിൽ കാലാകാലങ്ങളിൽ വരുന്ന ഒരു മാറ്റം, മുന്നേറ്റം, ആ ഒരു പ്രക്രിയ നമുക്ക് വികസനം എന്ന് പറയും. അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ചയോടൊപ്പം തന്നെ നമുക്ക് സാമൂഹികമായിട്ട് ചില മാറ്റങ്ങൾ സംഭവിക്കണം. വളരെ വളരെ അത് ഹൈറാർക്കിക്കലായിട്ടുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ എത്ര തന്നെ സാമ്പത്തിക വളർച്ച ഉണ്ടായാലും ഒരുപക്ഷെ നമുക്ക് വികസനം ഉണ്ടായെന്ന് വരില്ല. വികസനം എന്നുള്ളത് യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ സാമ്പത്തിക വളർച്ചയല്ല. സാമ്പത്തിക വളർച്ച ഉണ്ടായതുകൊണ്ട് തന്നെ മാനുഷിക വികസനം സംഭവിക്കാത്തത് നൂറുകണക്കിന് രാജ്യങ്ങളുടെ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്. ഒരു രാജ്യത്തിലേക്ക് പോകേണ്ട, കേരളം തന്നെ ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന തെളിവ്. 1970കളുടെ അവസാനം തുടങ്ങിയ ഒരു ചർച്ച എന്താണ്? 1986 87 വരെ നീണ്ടുന്ന ചർച്ച എന്തായിരുന്നു? മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴും ദേശീയ ശരാശരി നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോഴും കേരളത്തിലെ സാമ്പത്തിക വളർച്ച വളരെ പുറകിലായിരുന്നു, വളരെ വളരെ പുറകിലായിരുന്നു. നമ്മൾ സാമ്പത്തികമായി വളരെ പിന്നോക്കമായിട്ടുള്ള സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷെ അന്ന് കേരളത്തെ ഏറ്റവും വലിയ മാതൃകയായിട്ട് ഉയർത്തി കാണിച്ചിരുന്നു മറ്റ് സംസ്ഥാനങ്ങൾ. കാര്യം എന്തായിരുന്നു? കേരളം വികസിത സംസ്ഥാനമായിട്ട് പോയി. എന്ത് വികസനം? നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലും മറ്റ് സാമൂഹിക പരിഷ്കരണത്തിന്റെ കാര്യത്തിലും വികസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. സാമ്പത്തിക വളർച്ച ഉണ്ടായത് കൊണ്ട് ഇവിടെ വികസനം ഉണ്ടാവണമെന്നില്ല. തിരിച്ച് സാമ്പത്തിക വളർച്ച ഇല്ലെങ്കിലും വികസനം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വളർച്ചയുടെ പിന്നാലെ പോകുന്ന ഒരു ആശയം എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ആശയമാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
വളർച്ചയിലേക്ക് കൂടെ പോകുന്ന ആശയം എന്ന് പറയുന്നത് നിക്ഷേപിക്കുന്നവർക്ക് നിക്ഷേപത്തിൽ നിന്നും അധികം ലാഭവും അധികം ഉൽപാദനവും നേടാനായിട്ട് മാത്രം ഉയർത്തി കാണിക്കുന്ന ഒരു ആശയം മാത്രമാണ് സാമ്പത്തിക വളർച്ച. അതിനെ വികസനമെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതാണ് പ്രത്യേകത. വികസനമെന്ന് ശരിക്കും പറയണമെങ്കിൽ ഈ പറയുന്ന ഉൽപാദനമോ നിക്ഷേപമോ അങ്ങനെ കാര്യമായിട്ട് വരണം എന്നില്ല. അതിന് ഉദാഹരണം കേരളം ഞാൻ സൂചിപ്പിച്ചത്. ഇനി ഈ പറയുന്ന സാമ്പത്തിക വളർച്ചയും പരിസ്ഥിതിയുമായിട്ട് എങ്ങനെയാണ് നമ്മൾ വളരെ ലളിതമായിട്ട് ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള വിഷയങ്ങളിലേക്ക് ഞാൻ വരുന്നുണ്ട്. ലളിതമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: ജനസംഖ്യ കൂടുന്നു, ആൾക്കാർക്ക് ആവശ്യമൊക്കെ കൂടുന്നു, നമ്മൾ അധികം ചരക്കൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നു, ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കണം. എന്നാൽ ഈ ഉൽപ്പാദനം ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ഉപഭോഗം ചെയ്യുന്നു. എന്നാൽ ഈ ഉൽപ്പാദനത്തിന് ഉപഭോഗത്തിന് എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ പരിസ്ഥിതിയുമായിട്ടൊരു ബന്ധമില്ല. എന്താണ് ബന്ധം? ഉൽപ്പാദിപ്പിക്കുമ്പോൾ എത്രത്തോളം അധികം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു അത്രത്തോളം പ്രകൃതിയുടെ വിഭവങ്ങൾ നമ്മൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്താലേ ഉൽപ്പാദനം നടക്കുകയുള്ളൂ. അതൊരു പരിസ്ഥിതിയുമായിട്ടുള്ള ബന്ധമാണ്. കഴിഞ്ഞിട്ടില്ല. ഈ ഓരോ സമയത്തും ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് പുറന്തള്ളൽ നടക്കുന്നു, പലതരത്തിലെ പുറന്തള്ളൽ. ഒന്നാമത്തെ പുറന്തള്ളൽ എന്ന് പറയുന്നത് മാലിന്യം. അത് വായുവായാലും ജലത്തിലൂടെ ആയാലും ഖരമാലിന്യത്തിലൂടെ ആയാലും 3-4 തരത്തിൽ പലതരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മൾ പ്രകൃതിയിൽ നിന്ന് വിഭവങ്ങൾ ഇങ്ങോട്ടെടുക്കുന്നു, തിരിച്ച് പ്രകൃതിയിലേക്ക് മാലിന്യങ്ങൾ തിരിച്ചു കൊടുക്കുന്നു. പ്രകൃതിയിലേക്ക് അങ്ങനെ രണ്ട് തരത്തിൽ നമ്മൾ ആഘാതം സൃഷ്ടിക്കുന്നു. ഇത് ഉൽപാദനവുമായി ബന്ധപ്പെട്ടത്. ഉപഭോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ പ്രകൃതിക്ക് ബന്ധമുണ്ട്. എന്താണ് ബന്ധം? നമ്മൾ ഉപഭോഗം ചെയ്തു കഴിഞ്ഞാൽ അവിടെ തീരുന്നില്ല സംഗതി. ഉപഭോഗത്തിന് ശേഷം നമ്മൾ ചുരുട്ടിക്കൂട്ടി എന്താണോ വലിച്ചെറിഞ്ഞ് കളയുന്നത് അതും പ്രകൃതിയിലേക്ക് ഏൽക്കുന്ന ഒരു ആഘാതമാണ്, മാലിന്യം തന്നെയാണ്. അത് ഖരാവസ്ഥയിലാകാം, അല്ലെങ്കിൽ ദ്രാവകാവസ്ഥയിലാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവസ്ഥയിലാകാം. അപ്പൊ ഇങ്ങനെ നമ്മൾ ഉൽപാദനത്തിലൂടെയും ഉപഭോഗത്തിലൂടെയും വളരെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പ്രകൃതിക്ക് ആഘാതം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഇങ്ങനത്തെ വളർച്ചയിൽ വിശ്വസിക്കുന്നവർ യഥാർത്ഥത്തിൽ പരിസ്ഥിതി പറയുന്നവരോട് പറയുന്ന വാദം ഇങ്ങനെയാണ്: ഇങ്ങനെ സാമ്പത്തിക വളർച്ച നമുക്ക് വേണം, ജനങ്ങൾ ഇങ്ങനെ ആവശ്യങ്ങൾ വളർന്നതിനനുസരിച്ച് നമുക്ക് അധികം ഉൽപ്പാദിപ്പിക്കണ്ടേ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണ്ടേ. അങ്ങനെ നിറവേറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇച്ചിരി പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ വരും, അത് ഇച്ചിരി താൽക്കാലികം മാത്രമാണ്. അങ്ങനെ എന്തെങ്കിലും പരിസ്ഥിതി പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. നമുക്കെന്ന് വെച്ചാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യക്കുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ അത് മാറ്റം വന്നേക്കാം. യഥാർത്ഥത്തിൽ പരിസ്ഥിതിവാദികൾ ശരിക്കും ചെയ്യുന്ന ജനങ്ങളെ ഒരു പരിഭ്രാന്തിയിലാക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ശരിക്കുള്ള വാദമുഖങ്ങൾ. അതായത് വളർച്ചയ്ക്ക് പിന്നാലെ സംസാരിക്കുന്നവർ, സാമ്പത്തിക വളർച്ചയാണ് കൂടുതൽ വേണ്ടത് എന്ന് സംസാരിക്കുന്നവരുടെ പിന്നിൽ നിന്നുള്ള വാദം ഇങ്ങനെയാണ്. ജനങ്ങളെ പരിഭ്രാന്തിയിൽപ്പെടുത്താനായിട്ടുള്ള ഒരു വാദം മാത്രമാണ് ഈ പരിസ്ഥിതിവാദം എന്ന് പറയുന്നത്. ഇത് താൽക്കാലിക പ്രശ്നം മാത്രം, ഇത് പരിഹരിക്കാൻ പറ്റുന്നതുള്ളൂ, സാങ്കേതിക വിദ്യ വളർന്നാൽ പോലും. ഇത് തെറ്റാണെന്ന് 19-ാം നൂറ്റാണ്ട് മുതലേ തെളിയിച്ചിട്ടുള്ളതാണ്.
1865 സ്റ്റാൻലി ജോൺസ്, പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് അദ്ദേഹത്തിന്റെ. അതിനകത്ത് അതിന് ജോൺസ് പ്രഹേളിക എന്ന് പറയുന്ന പാരഡോക്സ് എന്നുള്ളതിന്റെ ഒരു മലയാളം, ഞാൻ ചില മലയാള വാക്കാണ് മനസ്സിലാക്കാൻ പ്രയാസം. പാരഡോക്സ് എന്ന് പറഞ്ഞാൽ പക്ഷെ നമുക്ക് മനസ്സിലാവും. ജോൺസ് പാരഡോക്സ് എന്ന് പറയുന്നത് അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു സംഗതി ഇതാണ്: സാങ്കേതിക വിദ്യ വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ പൊതുധാരണ എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയിലൂടെ വളരെ കാര്യക്ഷമമായിട്ട് നമ്മൾ വിഭവങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അധികം വിഭവങ്ങൾ നമ്മൾ ചൂഷണം ചെയ്യാതെ തന്നെ മുന്നോട്ട് പോകാന്നുള്ളത് ഇത് തെറ്റാണെന്നുള്ളത് തെളിയിച്ചതാണ് ജോൺസ് പ്രകടനം. അദ്ദേഹം പറയുന്നത് സാങ്കേതിക വിദ്യ വളർന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണം കൂടുതലാണ്. ഇത് 19-ാം നൂറ്റാണ്ടിലെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രഹേളികയാണ്, 1865. തീർന്നിട്ടില്ല. വളർച്ചയുടെ പരിമിതി, ലിമിറ്റ്സ് ടു ഗ്രോത്ത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ക്ലബ് ഓഫ് റോമിൽ അവതരിപ്പിക്കപ്പെട്ട റിപ്പോർട്ടാണ്. അതിന് 30 വർഷത്തിന് ശേഷം പിന്നീട് റീവിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും തെളിയിക്കുന്നത് എങ്ങനെയാണ്? ഈ തരത്തിൽ നമ്മുടെ ഉൽപാദനവും ആ ഉൽപാദനത്തിന്റെ ഉപഭോഗത്തിന്റെ ഭാഗമായിട്ട് പ്രകൃതിയിൽ ആഘാതം സംഭവിക്കുകയാണെങ്കിൽ 21-ാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗത്തോടും കൂടെ വളർച്ചയ്ക്ക് തന്നെ ഒരു പരിമിതി വരും. ഇനി വളരാനും പറ്റില്ല എന്നുള്ള അവസ്ഥ വരും. അത് വളർച്ചയുടെ പരിമിതി, ലിമിറ്റ്സ് ടു ഗ്രോത്ത്. ഈ രണ്ട് സിദ്ധാന്തങ്ങൾ നമുക്ക് മുന്നിൽ വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാങ്കേതിക വിദ്യയിലൂടെ പ്രകൃതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാദമുഖത്തെയാണ് ഇത് തള്ളിക്കളയുന്നത്. ഇത് ശരിയല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നടക്കാൻ സാധ്യതയില്ല. അതിന്റെ കാരണം, പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്നും കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ലാഭം എന്ന് പറഞ്ഞിട്ട് ഈ നിക്ഷേപിക്കുന്നവർ കരുതുന്നത് എന്താണ്?